എന്റെ ഡയലോഗ് പറഞ്ഞ പറഞ്ഞേക്ക്. ആ, എന്റെ പ്രഷർ ഇറക്കി കഴിഞ്ഞല്ല സ്റ്റേഷനിൽ
അടി അടി അടി.
തല്ലിടാ കുണ്ണേ, എന്നെ എസ് I തല്ലി, എന്നെ ഷർട്ട് കീറി, ഞാൻ കാത്തിട്ട് ഞാൻ എസ് I തല്ലി. ആ, അങ്ങനെ കേസ് ഞാൻ വെക്കൂടാ. ഞാൻ കേസ് നിങ്ങൾക്ക് എന്ത് കുള്ളേ വെക്കാന്നുള്ള നിയമം നിങ്ങൾക്കുണ്ടല്ലോ. എന്നെ എസ് I തല്ലി ഞാൻ ഞാൻ വെക്കും മോനെ.
അറിയില്ല. അങ്ങി അടിക്ക്, ഇവിടെ ആളുണ്ട്, ഇവിടെ കൊറേ ആളുണ്ട്.
നീയൊക്കെ നീ കൊറേ ഈ പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ കാശുള്ള കുണ്ണാളെല്ലാം ഇവിടെ വണ്ടി ഓടിച്ചും മറ്റെല്ലാം ഉണ്ടാക്കണമല്ലോ. നീ എവിടെയും കയറുന്നുണ്ടോ? നീ എവിടെയെങ്കിലും നീ കയറിയിട്ടുണ്ടോ? ഈ പാവപ്പെട്ട ഓടിച്ച് ഓടിക്കുന്ന രംഗത്ത് നീ കുറെ കയറുന്നുണ്ടല്ലോ.
കാണിച്ചടാ, അത് കാണിച്ചടാ, അത് കാണിച്ചടാ. കൊറേ നീ കൊറേ നീ വെളിച്ചെടുക്കണ്ട കേട്ടാ, കൊറേ വെളിച്ചെടുക്കണ്ട നീ.
ഏ എന്നാ ചെയ്യുന്നേ? എന്നെ ചെയ്യോ?
ഏ നീ അടുക്ക് അടുക്ക്.
എന്നെ ചെയ്യോ? എന്നെ ഇവിടെ തീർത്തില്ലേ പോന്നുള്ളൂ.
ഏടെ തീരില്?
എന്നെ തീർക്ക്.
ഏ വിടടാ വിടടാ വിടടാ.
എന്നെ ഇവിടെ കൊന്നിട്ട് പോയാലും എന്നെ കൊന്നിട്ട് പോയാലും എന്നെ കൊല്ലണമെന്നില്ല, എന്നെ കൊല്ലണമെന്നില്ല, എന്നെ കൊല്ലണം, എന്നെ കൊല്ലേ, എന്നെ കൊല്ലാൻ നീ പോവില്ല.
ഏ എന്താ നീ കൊറേ സമയം പോരാ. ഏ കൊറേ സമയം നീ കൊറേ എന്നെ കൊല്ലണ്ടെന്തിനാ?
എന്നെ കൊല്ലണം,
ഏ ഷോ നീ ഷോ കാണിക്കുന്ന ആരോട്?
എന്നെ കൊല്ലേ, എന്നെ കൊല്ലേ, എന്നെ കൊല്ലണമെന്നില്ല.
ആരോടാ ഷോ കാണിക്കുന്നത്?
എന്നെ കൊല്ലാൻ ഞാൻ പോവില്ല, എന്നെ കൊല്ലാൻ ഞാൻ പോവില്ല, എന്നെ കൊല്ലണം.
ശരി.
ആ.
നീ അടങ്ങി നിൽക്കടാ.
ആ. കൊല്ലണല്ലേ? എന്നെ കൊല്ലേ. കൊല്ലേ. കൊല്ലേ.
നീ നമ്മളോട് കളിക്കുന്ന എനിക്കറിയില്ല. അടങ്ങിയിരിക്കടാ,
താൻ അത്ര ഞാൻ പറഞ്ഞ
നീ അടങ്ങിയിരിക്ക്. അടങ്ങി സംസാരിക്കാൻ
സംസാരിക്കല. അയാൾ മരിക്കാൻ ബീറടിച്ച് നേരിട്ട് ഞാൻ കാര്യം പറഞ്ഞല്ലേ.
നിന്നോട് നിന്നോട് നീ ആരോട് ആര് വർത്താനാക്കിയാ ചോദിച്ചല്ലേ?
പിന്നെ എന്നാ പിന്നെ പറ്റിക്കാൻ കാര്യം പറഞ്ഞു കേൾക്കുമ്പോണ്ടാ ഏ വർത്താനാക്കിയാ ഞാൻ പറഞ്ഞ പോ, ഞാൻ ബീറടിച്ചിട്ടുണ്ട്.
വർത്താനാക്കിയാ നീ ബീറടിച്ചാലോ വണ്ടി തരാൻ പറ്റില്ല. നീ അവിടെ മനസ്സിലാക്കണ്ട.
അത് വണ്ടി അവിടെ സൈഡാക്കി വെച്ചില്ലേ എന്ന് നിങ്ങൾ സാറിനെ കാണാനല്ലോ പറഞ്ഞു.
നിന്നോട് എന്താ പറഞ്ഞത്?
പിന്നെ ഇയാൾ എന്നെ കോളറ പിടിച്ചാൽ വണ്ടി കയറേണ്ട ആവശ്യമുണ്ടോ?
നിന്നോട് എന്താ പറഞ്ഞത്?
നിന്നോട് കാര്യം ചോദിച്ചല്ലോ സാറ്.
സാറ് ചോദിച്ചു,
നീ ആരെയാ ഞാൻ ചോദിക്കട്ടെ, നീ ആര്?
ആ അന്നേരം പറഞ്ഞാ പോരെ, ഉത്തരം പറഞ്ഞാ പോരെ.
ഞാൻ പറഞ്ഞു ഞാൻ ബിയർ അടിച്ചെന്ന് പറഞ്ഞു.
നീ ആര്? ബീറടിച്ച പിന്നെ നിനക്ക് വണ്ടി കയറല്ലേ?
ബിയർ അടിച്ചു ശരി, ആദ്യം പറ്റൂ ആ കാര്യത്തിൽ യാതൊരു ഓർമ്മയില്ലേ.
അത് പറഞ്ഞല്ലേ പിന്നെ നീ ഇത് പൊളിച്ചെങ്ങനാ?
ഇതെന്തിനു പൊട്ടിച്ചിനി? ഇതെന്തിനു പൊട്ടിച്ചിനി?
എന്നെ എന്റെ ശരീരം ഫുള്ള് എനിക്ക് കുഴപ്പമാണ്.
ഇത് പൊളിച്ചെങ്ങനാ? ഇത് പൊളിച്ചെങ്ങനാ?
ആ പഠിച്ചാൽ നിങ്ങൾ കേസാക്കുന്ന
ആ കേസിലാ ഞാൻ നമ്മളല്ല തീരുമാനിക്കുന്നത്.
ആയിക്കോട്ടെ.
കേസാക്കണ വേണ്ടേ?
നിങ്ങൾ കുറെ കേസാക്കി, വേറെ കേസ് എനിക്കുണ്ട്. നിങ്ങൾ കുറെ കേസാക്കി എനിക്ക്
കേറ് മര്യാദ വണ്ടി കയറ്, വണ്ടി കയറ്, കയറ്, വണ്ടി കയറ്,
അതിൽ കയറ്.
വണ്ടി ചേട്ടനി വന്നിട്ട് പിന്നെ
വണ്ടി കയറ്, വണ്ടി കയറ്.
കേസിൽ പോയില്ല.
ഞാൻ വേറെ കാര്യം പറയാം.
നോക്കട്ടെ.
എന്നെ പുറത്തിറക്കാൻ പറ്റാത്ത കേസിൽ മാത്രം നിങ്ങൾ കൊണ്ടായാൽ
ആ അത്
എടാ ഇപ്പൊ കേറി, ഇപ്പൊ സാറെന്നാ കേറി, ഇപ്പൊ
മാത്രം നിങ്ങൾ
കേറിയത്
ഇപ്പൊ കേറ്.
സാറേ ഞാൻ പത്രമായി പറയാൻ കാരണം പറഞ്ഞല്ല, എന്നെ പുറത്ത് വിട്ടാലേ ഇയാളിനി ജീവിച്ചിരിക്കില്ല, ഉറപ്പിച്ചാ.
അത് നമ്മള് കൊറേ ഞാൻ കൊറേ കണ്ടടാ ഇതൊക്കെ. ഇത് ആദ്യമായിട്ട് പണിയെടുക്കുന്നല്ലേ ഇത്? ഈ ശരിക്കാണ് വണ്ടി കേട്ടാ.
ഞാനും കുറെ കൊണ്ട് കണ്ടിട്ടുണ്ട്.
ഓനാടാ എടുക്കുന്നുണ്ടായി. ഞാൻ ഞാൻ ചോദിച്ചു, പോലീസുകാർ ചോദിച്ചു വിളിക്കുന്നുണ്ടോന്ന്.
വെറുതെ കാര്യം ചോദിച്ചു.
എന്താ
ചോദിച്ചാലോ, ഞാൻ വെള്ളം അടിച്ച അയാൾ പറഞ്ഞല്ലോ.
ആ ഇത് ഇത് പൊട്ടിച്ചില്ലേ?
പിന്നെ അയാൾക്ക് എന്നാ പിന്നെ കേസുണ്ട്, ഈ സാക്ഷിനെ വണ്ടി എടുക്കാൻ പറഞ്ഞപ്പോഴേ പിന്നെ അയാൾ ഈ ഡയലോഗ് പറഞ്ഞു.
ഇതല്ലോ. ഓക്കെ, ഇത് പൊട്ടിച്ചില്ലേ?
പിന്നെ അയാൾ വെള്ളം കുടിക്കാൻ, അപ്പം വെള്ളം കുടിക്കാൻ പിന്നെ മറ്റേ വർത്താനം പറഞ്ഞേ.
ഞാനാണല്ലോ വിചാരിക്കും ഞാൻ കയറുന്നും പറ്റില്ല. ഇവൻ ഭയങ്കര ഡയലോഗ്. ഏ കേറി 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 അപ്പുറം കേറി.
ഞാൻ റോഡ്.
ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചല്ലേ?